നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എന്നും പറയാറുള്ളത് പോലെ ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ വിളിച്ച് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് കൂടി അറിയിക്കുന്നു. ഇനി നമുക്ക് ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം ആൽഫ കോസ്മിക് ഡിസൈൻസിലേക്ക് ഒഴിവുകളുണ്ട്. ഒഴിവുകൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. B to B jewellery salesman, wholesale experience അഭികാമ്യമാണ്. സാലറി വരുന്നത് ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. അടുത്ത ഒഴിവ് data entry operator, computer work experience നിർബന്ധമാണ്. സാലറി വരുന്നത് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. അടുത്തത് മെയിന്റനൻസ് ടെക്നീഷ്യൻ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ, സാലറി വരുന്നത് ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. അടുത്തത് driver with office assistant, salary വരുന്നത് പതിനയ്യായിരം മുതൽ പതിനേഴായിരം രൂപ വരെയാണ്. ഈ ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ മാത്രം കോൺടാക്ട് ചെയ്യുക. മെയിൽ സ്റ്റാഫ് മാത്രം കോൺടാക്ട് ചെയ്താൽ മതി, ഫീമെയിലിന് ആവശ്യമില്ല. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight one three eight nine two three nine one seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കൊല്ലം ജില്ലയിലും എറണാകുളം ജില്ലയിലും വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാൻ സ്ത്രീകളെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. ഇപ്പൊ കിടപ്പ് രോഗികളെ നോക്കാനല്ല, വീട്ടുജോലിക്ക് മാത്രമാണ്. അപ്പൊ താല്പര്യമുള്ളവർ രാവിലെ പത്ത് മണിക്കും ആറു മണിക്കും ഇടയ്ക്ക് വിളിക്കണം. വിളിക്കേണ്ട number double seven three six four triple nine one six. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് കോഴിക്കോട് പുതുതായി ആരംഭിച്ച South Indian filter coffee powdering unit product വിതരണത്തിനായി ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആൻഡ് സ്റ്റോക്കിസ്റ്റ് ഓൾ ഇന്ത്യനെ ആവശ്യമായിട്ടുണ്ട്. All India and abroad roasted coffee beans export ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിലും അവർക്കും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യേണ്ട phone number seven five one zero two double six three double seven. ഈ നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് വനിതാ കുക്കിന്റെ വേക്കൻസി ഉണ്ട്. ഒരു ഒഴിവാണ് ഉള്ളത്. ഹോസ്റ്റൽ, ഹോട്ടൽ, കാറ്ററിംഗ് പരിചയമുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് വൈറ്റില, എറണാകുളം. സാലറി ഇരുപത്തി അയ്യായിരം രൂപയാണ്. അൻപത് വയസ്സിൽ താഴെയുള്ളവർ മാത്രം അപേക്ഷിക്കുക. സ്റ്റേ ചെയ്യാൻ പറ്റുന്നവർ മാത്രം വിളിച്ചാൽ മതി. പിന്നീട് ശമ്പളം കൂട്ടി നൽകുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number six two three eight seven four six three seven four. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
അടുത്ത ഒഴിവുകളും വന്നിരിക്കുന്നത് എറണാകുളത്തേക്കാണ്. അവിടുത്തെ ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. സ്ത്രീകൾ മാത്രം അപേക്ഷിച്ചാൽ മതി. കുക്കിന്റെ മൂന്ന് ഒഴിവാണുള്ളത്. സാലറി ഇരുപതിനായിരം രൂപ. ഹെൽപ്പറുടെ മൂന്ന് ഒഴിവുണ്ട്. സാലറി പതിനയ്യായിരം രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero three seven zero nine double five nine five. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവുകൾ ബാംഗ്ലൂരിലെ പ്രമുഖ കമ്പനികളിൽ വിവിധ തസ്തികകളിലേക്ക് ട്രെയിനികളെ നിയമിക്കുന്നു. Production assistant, office assistant, technician, supervisor, engineer ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിന്റെ യോഗ്യത വരുന്നത് S S L C, plus two, diploma, graduation. ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ സ്റ്റൈപ്പൻഡ് ആണ് ലഭിക്കുക. പതിനാലായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ മന്ത്ലി ലഭിക്കും. അതുപോലെ യാത്രാഭത്യയും ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യുക. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെയുള്ള സമയത്താണ് വിളിക്കേണ്ടത്. വിളിക്കേണ്ട number eight nine two one two three four one two six. മറ്റൊരു number eight six zero six eight six double zero double eight. മറ്റൊരു number eight zero seven double five double four eight four six. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്പറുകളിൽ ബയോഡേറ്റ അയക്കുകയോ ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. അതുപോലെ തന്നെ വനിതകൾ മാത്രം അപേക്ഷിക്കുന്ന ജോലിയിലേക്ക് അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് കടക്കുക. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെയോ അല്ലെങ്കിൽ സ്ഥാപനത്തിലെയോ മറ്റ് പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.